ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ന് വേൾഡ് അൾഷിമേഴ്സ് ഡേ ആണ്. അതായത് മറവി രോഗത്തെക്കുറിച്ച് അവബോധം ഉണ്ടാക്കുന്ന ദിവസമാണ്. നമുക്കറിയാം, മറവി എന്നത് ഒരു രോഗാവസ്ഥയായി മാറുന്നത് അതിന്റെ തീവ്രത കൂടുമ്പോഴാണ്. ഇത് ഓൾഡ് ഏജ് ആയിട്ടുള്ള ആൾക്കാരിലാണ് പൊതുവെ കാണപ്പെടുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് 40 വയസ്സ് 50 വയസ്സ് തൊട്ടുള്ള ആൾക്കാരിൽ പോലും മറവി രോഗത്തിന്റെ ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. ഇതിനുള്ള പ്രധാന കാരണം ഒന്ന്, കൊറോണ ഇൻഫെക്ഷൻ ചില നെർവ് സെൽസുകളെ ബാധിച്ചിട്ടുണ്ട് എന്ന് ചില സ്റ്റഡീസ് പറയുന്നുണ്ട്. രണ്ടാമത്തത്, നമ്മുടെ ബ്രെയിനിന് നമ്മൾ കൊടുക്കുന്ന എക്സസൈസ്, അതായത് ടാസ്ക് വളരെ കുറവാണ്. പണ്ടൊക്കെ നമ്മൾ മൊബൈൽ നമ്പർ, അഡ്രസ്സ്, പേരുകളൊക്കെ ഓർത്ത് വെക്കുമായിരുന്നു. ഈ അടുത്ത കാലത്തായിട്ട് മൊബൈൽ ഫോണാണ് ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മറവി രോഗത്തിന്റെ തീവ്രത ഇനി വരും കാലത്ത് കൂടാൻ വളരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ സുഹൃത്തുക്കൾക്ക്, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ മറവി രോഗത്തിന്റെ ലക്ഷണങ്ങളുണ്ടോ എന്നുള്ളത് എങ്ങനെ കണ്ടുപിടിക്കാം? പ്രധാനമായിട്ടും 5 കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒന്ന്, ഈ അടുത്തായിട്ട് നടന്നിട്ടുള്ള ഏതെങ്കിലും ഇവൻറ്റ്സ് ഒക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ, അടുത്തായിട്ട് കണ്ടുമുട്ടിയിട്ടുള്ള ആൾക്കാരുടെ പേരുകൾ, കുടുംബത്തിലെ ഏതെങ്കിലും ആൾക്കാരുടെ പേരുകളൊക്കെ മറന്നു പോയി. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് മൊബൈൽ ഫോൺ, അതുപോലെ തന്നെ കാറിന്റെ കീ, കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഒരു സ്ഥലത്ത് വെച്ചിട്ട് അത് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ, എന്തെങ്കിലും കമ്മിറ്റ്മെൻറ്റ്സ്, അപ്പോയിൻമെൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മറന്നു പോകും. നമ്മുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്ന, ഡിപ്രഷൻ, ലോൺലിനെസ്, പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമൊക്കെ വരുന്നുണ്ട് എങ്കിൽ, ഇത്തരം കാര്യങ്ങളൊക്കെ മറവി രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. മറവി മരുന്നുകൊണ്ട് ചികിത്സിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. മറവി രോഗം വരാതെ സൂക്ഷിക്കുകയാണ് വേണ്ടത്. മറവി രോഗം വരുന്നുണ്ടോ എന്ന് അറിയാൻ ചില ബ്ലഡ് ടെസ്റ്റുകൾ സഹായിക്കും. ഒന്ന് B12 deficiency ഉണ്ടെങ്കിൽ, അതുപോലെ തൈറോയ്ഡ് ഹോർമോണിന്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ. അതുകൊണ്ട് ഇത്തരം ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഡോക്ടറെ കാണിച്ച് കഴിഞ്ഞിട്ട് ഇവാലുവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ തടയാൻ പറ്റും. മറവി രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് നമ്മുടെ ബ്രെയിനിന് നിരന്തരമായിട്ട് ഓരോ ടാസ്ക്, എക്സസൈസ് കൊടുക്കുക എന്നുള്ളത്. അതിന് ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു മാർഗ്ഗമാണ് നമ്മൾ ഏതെങ്കിലും ഒരു കോഴ്സിന് ജോയിൻ ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ ഓൺലൈനായിട്ട് ഒരുപാട് കോഴ്സുകളുണ്ട്. അങ്ങനത്തെ എന്തെങ്കിലും ഒരു കോഴ്സ്, നിങ്ങളുടെ മതപരമായിട്ടുള്ള പഠനങ്ങളാവാം, ഖുർആൻ ഹിഫ്സ് സ്റ്റഡി ഒക്കെ ചെയ്യുന്നത് ബ്രെയിൻ സെൽസിനെ വളരെയധികം ഉത്തേജിപ്പിക്കുകയും നിങ്ങളുടെ മറവി രോഗത്തിൽ നിന്ന് തടയുകയും ചെയ്യും. അതുപോലെ തന്നെ കവിതകൾ, പുസ്തകങ്ങളൊക്കെ പഠിക്കുക, ബൈ ഹാർട്ട് ചെയ്യുക, നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഫീൽഡുമായി ബന്ധപ്പെട്ടിട്ട് പുതിയ കോഴ്സുകൾ എന്തെങ്കിലും സെലക്ട് ചെയ്ത് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നന്നായിട്ട് നമുക്ക് ഈ കാലത്ത് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അതുപോലെ തന്നെ യോഗ, എക്സസൈസ്, ഫിറ്റ്നസ് ട്രെയിനർ പോലത്തെ കോഴ്സുകളൊക്കെ ചെയ്യുക, അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുക.